ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പരിചിതമാണ് ആറ്റുകാൽ പൊങ്കാല. നിരവധി സിനിമാ സീരിയൽ താരങ്ങളും പൊങ്കാല അർപ്പിക്കാനായി എത്തിയിരുന്നു. നടിമാരായ ആനിയും ചിപ്പിയും കൃഷ്ണപ്രഭയും അനുമോളുമടക്കം ഒട്ടനവധി താരസുന്ദരിമാർ പൊങ്കാല അർപ്പിക്കാനെത്തി. എന്നാൽ ഇപ്രാവശ്യം പൊങ്കാല അർപ്പിക്കാൻ എത്തിയവരിൽ സിനിമാ സീരിയൽ താരം മഞ്ജു പത്രോസും ഉണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ ആദ്യത്തെ പൊങ്കാലയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് ആറ്റുകാലമ്മയുടെ അനുഗ്രഹം തേടി അമ്മയ്ക്ക് മഞ്ജു പൊങ്കാല അർപ്പിക്കുന്നത്. പൊങ്കാലയിട്ടതിൻ്റെ ചിത്രങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ദേവി മഹാമായെ ആറ്റുകാലമ്മയ്ക്ക് എൻ്റെ ആദ്യ പൊങ്കാല എന്ന തലക്കെട്ടോടെയാണ് manju pathrose ആദ്യമായി ആറ്റുകാൽ പൊങ്കാല അർപ്പിച്ചതിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. സെറ്റ് സാരിയുടുത്ത് മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായാണ് മഞ്ജു ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തിയത്. പൊങ്കാലയിടുന്ന ചിത്രങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടതോടെ നിരവധി പേർ ആശംസകളുമായി എത്തി. കമന്റിട്ടവരിൽ ചിലരുടെ സംശയം ക്രിസ്ത്യാനികൾ പൊങ്കാലയിടുമോ എന്നായിരുന്നു. ആദ്യത്തെ പൊങ്കാല എന്ന തലക്കെട്ട് നൽകിയിരുന്നതിനാൽ ഇത്രയും നാൾ കേരളത്തിലല്ലായിരുന്നുവോ എന്നാണ് മറ്റു ചിലർ മഞ്ജുവിനെ പരിഹസിച്ച് ചോദിച്ചത്. ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള പൊങ്കാല എന്നാണല്ലോ കണ്ടത്. സുനിലിൽ നിന്നും ഡിവോഴ്സാണോ ഉദ്ദേശിക്കുന്നത്? മീഡിയയിൽ കാണുന്നതുകൊണ്ട് ചോദിച്ചതാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. ആരാധകർക്ക് വേണ്ടി തലേദിവസം ഒരു പോസ്റ്റ് ഇടാമായിരുന്നു. ഇതിൽ എന്തെങ്കിലും സമാധാനം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നല്ലത്. ഒരു പരീക്ഷണമാകരുത് എന്നിങ്ങനെയും കമന്റുകളുണ്ട്. മഞ്ജു പക്ഷെ ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. പൊങ്കാലയ്ക്കാണോ ഫോട്ടോഷൂട്ടിനാണോ പോയതെന്നും പരിഹസിച്ച് ചിലർ ചോദിച്ചിട്ടുണ്ട്. സിനിമയിലും സീരിയലിലും സജീവമായിട്ടുള്ള മഞ്ജുവിൻ്റെ പുതിയ സിനിമ വയസ്സെത്രയായി 30ആണ്.